kanjirapally യുടെ ചിരകാല അഭിലാഷമായ kanjirapally ബൈപ്പാസിന്റെ പ്രധാന ഭാഗമായ മേൽപ്പാലത്തിന്റെ അപ്രോച്ച് റോഡുമായി ബന്ധിപ്പിക്കുന്ന രണ്ടാമത്തെ ഭിത്തിയുടെയും തൂണിന്റെയും പണികൾ തുടങ്ങി. kanjirapally പഞ്ചായത്ത് ഓഫീസ് പടിക്കൽ നിന്ന് ആരംഭിച്ച് മണിമല റോഡിനും ചിറ്റാർപ്പുഴയ്ക്കും കുറുകെയാണ് മേൽപ്പാലം പണിയുന്നത്. ടൗൺ ഹാളിന് സമീപത്തും മണിമല റോഡിനോട് ചേർന്നുമാണ് തൂണുകൾ വരുന്നത്. രണ്ട് ഭാഗത്തുമായി നാല് തൂണുകളാണുള്ളത്. ടൗൺ ഹാളിന് സമീപത്തെ തൂണുകളുടെ പണിയാണ് ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളത്. ഈ തൂണുകളുടെ പണി പൂർത്തിയായതിനു ശേഷം മാത്രമേ മണിമല റോഡിന് സമീപത്തുള്ള തൂണുകളുടെ പണികൾ ആരംഭിക്കൂ. പന്ത്രണ്ട് ദശാംശം അഞ്ച് മൂന്ന് അടി ഉയരമാണ് തൂണുകൾക്കുള്ളത്. kanjirapally പഞ്ചായത്ത് പടിക്കൽ നിന്നും ആരംഭിച്ച് മണിമല റോഡിനും ചിറ്റാർപ്പുഴയ്ക്കും കുറുകെ മേൽപ്പാലം പണിത് ടൗൺ ഹാളിന് സമീപത്തുകൂടി പൂതക്കുഴി ഫാബിസ് ഓഡിറ്റോറിയത്തിന് സമീപം എത്തിച്ചേരുന്നതാണ് നിർദ്ദിഷ്ട ബൈപ്പാസ്. പൂതക്കുഴിക്ക് സമീപം ബൈപ്പാസ് റോഡ് നിർമ്മാണ പ്രവർത്തനങ്ങളും നടന്നുവരുന്നുണ്ട്. ബൈപ്പാസ് കടന്നു പോകുന്ന സ്ഥലങ്ങളിലെ പാറ പൊട്ടിക്കുന്ന ജോലികളും നടക്കുന്നു. kanjirapally ടൗണിലെ ഗതാഗത കുരുക്കിന് പരിഹാരമായി രണ്ടായിരത്തി നാലിലാണ് ബൈപ്പാസ് എന്ന ആശയം ഉടലെടുക്കുന്നത്. റോഡ്സ് ആൻഡ് ബ്രിഡ്ജസ് കോർപ്പറേഷന്റെ ചുമതലയിൽ നിർമ്മിക്കുന്ന ബൈപ്പാസിന് ഒന്ന് ദശാംശം എട്ട് പൂജ്യം കിലോമീറ്ററാണ് ദൈർഘ്യമുള്ളത്. News bureau, Kanjirappally.